ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഈ ഭാഗത്തെ ഞാൻ ഓർപ്പിച്ചല്ലോ, പ്രധാന വിഷയം എന്ന് പറയുന്നത് ദൈവത്തെ സേവിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിന്റെ ജനമായിരിക്കുന്ന, ദൈവസഭയായിരിക്കുന്ന നമ്മൾ ദൈവത്തിൽ ആശ്രയം വയ്ക്കണം. പൂർണ്ണമായിട്ടും നമുക്ക് ആശ്രയിക്കുവാൻ ദൈവത്തിങ്കൽ കഴിയണമെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവവചനം പഠിക്കുമ്പോൾ പല വിധത്തിലുള്ള ആശ്രയങ്ങളെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പല ആശ്രയങ്ങൾ വേദപുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവയേക്കാൾ ഏറ്റവും അധികമായി ആശ്രയിപ്പാൻ കൊള്ളാകുന്നത്, ആശ്രയം വയ്ക്കുവാൻ കഴിയുന്ന ഒരിടം അത് ദൈവസന്നിധിയാണ്, അല്ലെങ്കിൽ ദൈവത്തിങ്കലാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കുക, വേദപുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം അതിന്റെ എട്ട് ഒൻപത് വാക്യങ്ങൾ, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ ആശ്രയത്തെ കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്ന് വായിക്കാമോ?
മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്.
ആ
പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്.
അവിടെ നമ്മൾ വായിക്കുന്നത് മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്.
യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്.
പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഒന്നാമതായി, പലപ്പോഴും നമ്മൾ പരാശ്രയത്തിൽ ആഗ്രഹിക്കുന്നവരാണ്, പരാശ്രയം ആഗ്രഹിക്കുന്നവരാണ്, അല്ലെ? പരാശ്രയം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. അതിനെക്കുറിച്ചാണ് ഇവിടെ അമേ സങ്കീർത്തനക്കാരൻ രണ്ടു കാര്യം പറയുന്നത്. ഒന്ന്, മനുഷ്യരിൽ ആശ്രയിക്കുന്നത് പരാജയമാണ്, അതിനേക്കാൾ നല്ലത് ദൈവത്തിങ്കൽ ആശ്രയിക്കുന്നതാണ്. രണ്ട്, പ്രമുഖന്മാരിലാണ് നമ്മൾ ആശ്രയിക്കുന്നു എങ്കിൽ അതും പരാജയമാണ്, അതിനേക്കാൾ നല്ലത് ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ്. യിരെമ്യാ പ്രവാചക പുസ്തകം പതിനേഴിന്റെ അഞ്ചു കൂടെ വായിക്കാം.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി
മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ
ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ.
ശപിക്കപ്പെട്ടവൻ.
നോക്കുക, പരാശ്രയത്തിൽ ഒരുവൻ അകപ്പെടുമ്പോൾ അവൻ ഹൃദയം കൊണ്ട് ദൈവത്തിങ്കൽ നിന്നും അകന്നു പോകുന്നു, ദൈവത്തെ വിട്ടുമാറുന്നു എന്നാണ് ആ വാക്യം നമുക്ക് ആമെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ദൈവത്തിങ്കലുള്ള ആശ്രയം നഷ്ടപ്പെടുമ്പോൾ, ദൈവത്തിങ്കലുള്ള ആശ്രയം പൂർണ്ണതയില്ലാതെയാകുമ്പോൾ, ആമേൻ. ദൈവത്തിങ്കലുള്ള ആശ്രയം വെറും വാക്കുകളിൽ ഒതുങ്ങുമ്പോൾ കർത്താവിന്റെ വചനം പഠിപ്പിക്കുകയാണ്, നമ്മൾ ദൈവത്തിങ്കൽ നിന്നും എന്ത് ചെയ്യുകയാണ്? അകന്നു പോകുന്നു എന്നാണ്, ദൈവത്തെ വിട്ടുമാറുന്നു എന്നാണ്. നമുക്കറിയാം, ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തില് ഒരു മകനെ കുറിച്ച് നമുക്കറിയാം. അപ്പന്റെ വീട് വിട്ടുപോയ ഒരു മകൻ, അപ്പനെ വിട്ടുപോയ ഒരു മകൻ. സ്തോത്രം. രണ്ട് കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്ന്, അപ്പനെ വിട്ടുപോയി. രണ്ട്, അപ്പന്റെ വീട് വിട്ടുപോയി. ഇവൻ ഇവന്റെ കയ്യിലുണ്ടായിരുന്ന നന്മകൾ കൊണ്ട് ജീവിക്കാം എന്ന് കരുതി ഇവൻ ഇവനിൽ ആമേ സ്തോത്രം ഇവന്റെ സമ്പത്തിൽ ആശ്രയിച്ചു. സമ്പത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവൻ ജീവിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതെല്ലാം അവന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അടുത്ത് നമ്മൾ അതിന്റെ പതിനഞ്ചാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യം അത് വായിക്കുമ്പോൾ എന്താ അവിടെ വായിക്കുന്നത്?
അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ
അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ചെന്ന് ആശ്രയിച്ചു.
ഒരുത്തനെ ചെന്ന് ആശ്രയിച്ചു.
ഇതെന്നോ?
അവൻ അവനെ തന്റെ വയലിൽ പന്നികളെ മേയ്ക്കുവാൻ അയച്ചു.
അവൻ അവനെ തന്റെ വയലിൽ പന്നികളെ മേയ്ക്കുവാൻ അയച്ചു. ശ്രദ്ധിക്കണം. ആമേൻ. ആ ദേശത്ത് സമ്പന്നനായ ധനവാനായ ധനാഢ്യനായ ഒരു മനുഷ്യന്റെ ആമേൻ ഇളയ പുത്രന് വന്നതായ ഒരു ദുരന്തം. എന്താ സംഭവിച്ചത്? അപ്പനെ ആശ്രയിച്ച് അപ്പന്റെ കീഴിൽ അപ്പന്റെ ഇഷ്ടമകനായി ജീവിച്ചു പോന്ന ഒരുവൻ അപ്പനിൽ നിന്ന് നന്മ അനുഭവിച്ച ശേഷം അതും കൊണ്ട് അവൻ അപ്പനിൽ നിന്ന് ദൂരത്തേക്ക് പോയി, അപ്പന്റെ ഭവനം വിട്ടുപോയി. ആമേൻ. അവൻ ദുർനടപ്പുകാരനായി ജീവിച്ചു. അപ്പന്റെ ഭവനത്തിൽ മകനായി ജീവിച്ചു. അപ്പന്റെ ഭവനം വിട്ട് സമ്പത്ത് വന്നപ്പോൾ അവനെ മകനായിട്ടല്ല അവൻ ജീവിച്ചത്, അവൻ ദുർനടപ്പുകാരനായി ജീവിച്ചു. ആ ഭാഗം നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സ്തോത്രം. അവൻ ഒരു ദിവസം അപ്പനോട് അപേക്ഷിക്കുകയാണ്, എനിക്കുള്ള വസ്തുവകകൾ എനിക്ക് തരണം, എന്റെ സമ്പത്ത് എനിക്ക് തരണം. ഞാനതിനെ ഒരു പ്രാർത്ഥനയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. താൻ തന്റെ പിതാവിനോട് പ്രാർത്ഥിച്ച് ചോദിച്ചു വാങ്ങി തന്റെ അവകാശങ്ങളെ അപ്പൻ അവന് വീതിച്ചു കൊടുത്തു. അവകാശം കിട്ടുന്നത് വരെ അവൻ മകനായിരുന്നു. അപ്പനെ ആശ്രയിച്ച് ജീവിച്ചവൻ. ആമേൻ. സമ്പത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി, ഇനി അപ്പനേക്കാൾ ആമേൻ സ്തോത്രം ആശ്രയം അവന്റെ സമ്പത്തിൽ വെച്ചുകൊണ്ട് അവൻ അപ്പനെ വിട്ട് അങ്ങ് ദൂരത്തേക്ക് പോയി. അവൻ അങ്ങ് ദൂരത്തേക്ക് പോയി എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ദൂരത്തേക്ക് പോയി. ആമേൻ. അതിന്റെ അർത്ഥം, അപ്പ എനിക്ക് ഇച്ചിരി നന്മയൊക്കെ വന്നു, ഇനി അപ്പന്റെ വീട്ടിൽ ഞാനില്ല, ഇനി അപ്പനുമായിട്ടൊരു ബന്ധത്തിന് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് അവൻ അപ്പനെ വിട്ട് ദൂരത്തേക്ക് പോയി. ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ട് പരാജയം അവന്റെ ജീവിതത്തിന്റെ ആ റിസൾട്ടായി വെളിപ്പെട്ട് വന്നപ്പോൾ അവന് മനസ്സിലായി, ഇനി ജീവിക്കണമെങ്കിൽ അവൻ ഇവിടെയുള്ള ആരെയെങ്കിലും ആശ്രയിക്കണം. ഒരു പരാശ്രയത്തിലേക്ക് അവൻ അകപ്പെടുകയാ. അങ്ങനെ അവൻ ആ നാട്ടിലുള്ള ഒരു പൗരനെ ചെന്നുകൊണ്ടു അവൻ അവൻ അവനെ ഏറ്റവും മോശമായ ഏറ്റവും തരം താണ ഒരു പണിക്കായിട്ട് അവയെ പന്നികളെ മേയ്ക്കുവാനായിട്ട് അവനെ പറഞ്ഞു വിടുകയാണ്. ആമേ സ്തോത്രം. ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ആമേ മറ്റുള്ളവരിൽ ആശ്രയം വയ്ക്കുകയല്ല വേണ്ടത്. ആശ്രയിപ്പാൻ കൊള്ളാകുന്ന ശാശ്വത പാറയാകുന്ന ആമേ കർത്താവ് നമ്മുടെ രക്ഷകനായിട്ടുണ്ട്, നായകനായിട്ടുണ്ട്, നടത്തിപ്പുകാരനായിട്ടുണ്ട്. ആ ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുന്ന ഒരുവനെയോ അവൻ അവൻ കുലുങ്ങിപ്പോകാൻ അനുവദിക്കുന്ന ദൈവമല്ല. ആമേ സ്തോത്രം. അവൻ തളർന്നു പോകാൻ അനുവദിക്കുന്ന ദൈവമല്ല. അവൻ താണു പോകാൻ അനുവദിക്കുന്ന ദൈവമല്ല. ഒരു സിയോൻ പർവ്വതം പോലെ ആമേ സ്വർഗത്തിലെ ദൈവം അവനെ ഉറപ്പിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഒന്നാം തിമൊഥെയോസിന്റെ പുസ്തകത്തിലേക്ക് ഒരു വാക്യം വായിക്കാം. നാലാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം.
എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ
ആ ആ ആ നോക്കുക, അവിടെ വായിക്കുന്നത് എന്നാൽ ഭാവി കാലത്ത് അല്ലെങ്കിൽ അന്ത്യകാലമാകുന്ന ഈ കാലയളവിൽ, അങ്ങനെ അവിടെ വായിക്കുന്നത് ചിലർ ആരെ ആശ്രയിക്കും?
വ്യാജാത്മാക്കളെയും
വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളിലും ആശ്രയിക്കും.
ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച്
അന്ത്യകാലത്ത്, ഭാവി കാലത്ത് ചിലർ, വരാനിരിക്കുന്ന കാലത്ത് ചിലർ, എല്ലാവരുമല്ല. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് ബുദ്ധിയുപദേശം നൽകുകയാ, അവന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. സഭയിൽ ഭാവി കാലത്ത് ചിലർ സത്യദൈവത്തെ വിട്ട്, സത്യാത്മാവിനെ വിട്ട്, സത്യ ഉപദേശങ്ങളെ വിട്ട് അവരെങ്ങനെയുള്ളവരായി മാറും? വ്യാജ ആത്മാക്കളിലും ഭൂതങ്ങളുടെ ഉപദേശത്തിലും.
ഭൂതങ്ങളുടെ ഉപദേശങ്ങൾ.
എന്ന് പറഞ്ഞാൽ തരം കിട്ടിയാൽ ഒന്ന് ചോദിച്ചറിയാൻ പോകുമെന്നാ പറഞ്ഞേ. തരം കിട്ടിയാൽ ഒന്ന് കൈ നീട്ടി കൊടുക്കും, കൈരേഖ നോക്കി ഒന്ന് പറയാൻ പറയും. തരം കിട്ടിയാൽ കവടി നിരത്തുന്നവന്റെ അടുക്കൽ ചെന്ന് ഇരുന്നു കൊടുക്കും, ഒന്ന് ഭാവി പ്രവചിക്കാൻ. തരം കിട്ടിയാൽ കള്ളപ്രവാചകന്റെ അടുത്ത് ചെന്ന് തല കുനിച്ചു കൊടുക്കും, തലയിൽ കൈവച്ചൊരു പ്രവചനം പറയാൻ. സ്തോത്രം. ഈ വിദേശത്തൊക്കെ പോകുമ്പോ ആമേ ചിലര് ഞങ്ങളെ വിളിക്കും, വിളിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാൻ പറയും. പ്രാർത്ഥിച്ചിട്ട് പറയും, വല്ലതും കണ്ടോ, വല്ലതും കിട്ടിയോ? ഏ എന്നോട് ചോദിച്ചിട്ടുണ്ട്, പാസ്റ്ററെ വല്ലതും കിട്ടിയായിരുന്നോ, വല്ലതും കണ്ടായിരുന്നോ? എന്നാ കാണാനാ?
സ്തോത്രം. എനിക്ക് വേണേ പറയാം, ബ്രദറെ, ബ്രദറിന് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ കണ്ടു. എന്നാ കണ്ടു? ഞാൻ കണ്ണടച്ചപ്പോൾ ഇരുട്ടാ കണ്ടേ, അല്ലേ? ഇരിക്കട്ടെ പാസ്റ്ററെ, പത്ത് ദിനാറ് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയായി നാട്ടില്. സ്തോത്രം. അച്ഛനൊരു വെളിവുമില്ല. ഞാൻ പറഞ്ഞ എന്നാ, കണ്ണടച്ചാൽ ഇരുട്ടാ. ആര് കണ്ണടച്ചാൽ ഇരുട്ടാ. ഒരു ദൈവപൈതലിന് ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളും ആ തിരുവചനങ്ങളും അതിന്റെ വെളിപ്പാടുകളും ദൈവം നേരിട്ട് തരും. ഈ ദൈവദാസൻ ഇവിടെ പറയാറുണ്ട്, എത്ര എത്ര ദർശനങ്ങൾ, എത്ര എത്ര വെളിപ്പാടുകൾ. അതിന് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, രണ്ടുപേര് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾക്കല്ല രണ്ടുപേർക്കും ദർശനം കിട്ടും. ദൈവത്തിങ്കൽ നിന്നും അരുളപ്പാട് പ്രാപിക്കണം, ദൈവത്തിങ്കൽ നിന്ന് വെളിപ്പാടുള്ളവരായി മാറണം, ദൈവത്തിങ്കൽ നിന്നും ആലോചന പ്രാപിക്കണം. ഒരു പ്രവാചകൻ വന്നെന്ന് കേൾക്കുമ്പോൾ വാലും ചുരുട്ടി ഓടരുത്, എന്നെ കുറിച്ചുള്ള ദൂത് കേൾക്കാൻ. എന്റെ പൊന്നു സഹോദര, നിനക്ക് നിന്നെ കുറിച്ച് അറിയാവുന്നതിലപ്പുറം ഈ ലോകത്തിൽ ഒരു പ്രവാചകന്മാർക്കും നിന്നെ കുറിച്ച് അറിയില്ല. എല്ലാം ഒന്നും വെളിപ്പെടുവോ? ഇല്ലല്ലേ പാസ്റ്ററെ? എല്ലാ കാര്യങ്ങളൊന്നും ആർക്കും ആരെ കുറിച്ചും വെളിപ്പെടുകയില്ല. എനിക്ക് എന്നെ കുറിച്ച് അറിവുള്ളതിനേക്കാൾ അധികം അറിവ് ഒരു പ്രവാചകന്മാർക്കും ഉണ്ടാവുകയില്ല. എനിക്ക് എന്നെ കുറിച്ച് അറിവുണ്ട്. ഞാൻ ആരാണെന്ന് എനിക്കറിയാം, നിങ്ങളെക്കാൾ അധികം നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു പ്രവാചകന്റെ ആവശ്യം അവിടെ ഇല്ല. അന്ത്യകാലത്ത് വ്യാജാത്മാക്കളെയോ വ്യാജ പ്രവാചകന്മാരുടെ മുൻപില്, കള്ള ഉപദേഷ്ടാക്കന്മാരുടെ മുൻപില് ആത്മീക ജീവിതം അടിയറവ് വയ്ക്കരുത്. അവരെ സകലതും കേൾക്കുമ്പോൾ കാണുമ്പോൾ ദൈവവചനം ആധാരമാക്കിക്കൊണ്ട് ആ വചനമെടുത്ത് ചിന്തിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് അത് നല്ലതാണോ തീയതാണോ എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആമേ. കർത്താവിന്റെ വചനം പഠിപ്പിക്കുന്നു, അന്ത്യകാലമാകുമ്പോൾ, ഭാവി കാലമാകുമ്പോൾ ചിലർ വ്യാജാത്മാക്കളെയും ആമേ ഭൂതങ്ങളുടെ ഉപദേശങ്ങളിലും ആശ്രയിക്കുമെന്ന് പറഞ്ഞ ചോദിച്ചറിയാൻ പോകും, കൈനോട്ടക്കാരന്റെ അടുത്ത് പോകും, മഷി നോക്കുന്നവന്റെ അടുക്കൽ പോകും. എന്നുവെച്ച് പറയാം, ഞാൻ കൂടെ പോയതാ, കൂട്ടിന് പോയതാ, എന്നെ വിളിച്ചത് കൊണ്ട് ഞാൻ കൂട്ടിന് പോ- അങ്ങനെയൊന്നും അല്ല. ആമേ സ്തോത്രം. പരാശ്രയം അറ്റുപോകുന്നതാണ്. ഇസ്രായേൽ ജനത്തെ കുറിച്ച് യഹോവയാകുന്ന ദൈവം പറഞ്ഞു, നിങ്ങൾ ആശ്രയിച്ചിരിക്കുന്ന കരിവേലക നിമിത്തം നിങ്ങൾ നാണിച്ചു പോകും, നിങ്ങൾ ലജ്ജിച്ചു പോകും എന്ന് കർത്താവിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിന്റെ മുപ്പത്തിയേഴ് മുപ്പത്തി ഒൻപത് വേഗം വായിക്കണം. ഒരാൾ യെശയ്യാവ് നാൽപ്പത്തിരണ്ട് എടുക്കാം, പെട്ടെന്ന് വായിക്കുക. ആവർത്തനം മുപ്പത്തിരണ്ട് മുപ്പത്തിയേഴ് മുപ്പത്തി ഒൻപത്.
അവരുടെ ബലിപീഠം മേദസ്സ് തിന്നുകയും
അപ്പോ എന്ത് ചെയ്യുന്നേ? ഞാൻ പറഞ്ഞ റെഫറൻസ് ഏതാ? ആവർത്തനം വായിച്ചോ.
അവരുടെ ബലികളുടെ മേദസ്സു തിന്നുകയും
അവരുടെ ബലികളുടെ മേധസ് തിന്നുകയും
മേദസ്സു തിന്നുകയും പാനീയ ബലി ബലിയുടെ വീഞ്ഞു കുടിക്കുകയും ചെയ്ത
പാനീയ ബലിയുടെ വീഞ്ഞു കുടിക്കുകയും ചെയ്താൽ ദേവന്മാരും
ദേവന്മാരും അവർ ആശ്രയിച്ച പാറയും എവിടെ?
അവർ ആശ്രയിച്ച പാറയും എവിടെ?
പാറയും എവിടെ? അവർ എഴുന്നേറ്റ് നിങ്ങളെ സഹായിച്ച് നിങ്ങൾക്ക് ശരണമായിരിക്കട്ടെ എന്ന്
അവർ എഴുന്നേറ്റ് നിങ്ങളെ സഹായിച്ച് നിങ്ങൾക്ക് ശരണമായിരിക്കട്ടെ എന്ന് അവൻ ആ അടുത്ത വാക്യം മുപ്പത്തി ഒൻപത്.
അവൻ അരുളി ചെയ്യും അരുളി ചെയ്യും. ഞാൻ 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 മാത്രമേ ഉള്ളൂ,
ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനല്ലാതെ ദൈവമില്ല എന്ന് ഇപ്പോൾ കണ്ടുകൊള്ളുവീൻ.
ഞാനല്ലാതെ ദൈവമില്ല എന്ന് ഇപ്പോൾ കണ്ടുകൊള്ളുവിൻ. ഞാൻ കൊല്ലുന്നു, ഞാൻ കൊല്ലുന്നു, ഞാൻ ജീവിപ്പിക്കുന്നു, ഞാൻ തകർക്കുന്നു, ഞാൻ സൗഖ്യമാക്കുന്നു.
എങ്ങനെ? ഞാൻ കൊല്ലുന്നു, ഞാൻ ജീവിപ്പിക്കുന്നു, ഞാൻ തകർക്കുന്നു, ഞാൻ സൗഖ്യമാക്കുന്നു,
എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനില്ല.
എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനില്ല.
ഞാൻ ആകാശത്തിൽ കൈ ഉയർത്തി സത്യം ചെയ്യുന്നു.
ആമേൻ. അവിടെ നമ്മൾ വായിക്കുന്നത് ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ദൈവം ദൈവത്തെ കുറിച്ച് ഇസ്രായേൽ സഭയോട് പറയുക. അതുകൊണ്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ബലിപീഠം ചുറ്റിയെടുക്കരുത്. ആമേൻ. നിങ്ങൾ അനാചാരങ്ങളിൽ അനുഷ്ഠാനങ്ങളിലോ ആമേൻ നിങ്ങൾ മനസ്സ് വെക്കരുത്. ആമേൻ. അതിൽ നിങ്ങൾ ഭാഗവാക്കുകളാകരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആമേൻ നിങ്ങളുടെ ആശ്രയം നഷ്ടപ്പെട്ടു പോകും. യഥാർത്ഥ പാറയാകുന്ന ക്രിസ്തുവിലുള്ള ആശ്രയം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമുക്ക് ആശ്രയിക്കുവാൻ ഒരിടം, അത് ദൈവസന്നിധി മാത്രമാണ്. വായിക്കാം യെശയ്യാവ് നാൽപ്പത്തി രണ്ടിന്റെ പതിനേഴ്.
വിഗ്രഹങ്ങളെ ആശ്രയിച്ച്
വിഗ്രഹങ്ങളെ ആശ്രയിച്ച് ബിംബങ്ങളോട്
ബിംബങ്ങളോട് നിങ്ങൾ ഞങ്ങളുടെ ദേവന്മാർ പറ ദേവന്മാരെ
ആ
ദേവന്മാരെന്ന് പറയും.
പറയുന്നവരെ പിൻ- പിന്തിരിഞ്ഞ് ഏറ്റവും ലജ്ജിച്ചു പോകും.
ആ ആമേൻ. നോക്കി അവിടെ വായിക്കുന്നത് ദൈവത്തെ വിട്ട് മറ്റ് ആമേൻ ഇതര ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന, അന്യ ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന, ആചാരങ്ങളിൽ വിശ്വസിക്കുന്നവർ, അവിടെ വായിക്കുന്നവർ ലജ്ജിച്ചു പോകും. Praise the Lord. ആമേൻ. നമ്മൾ വിചാരിക്കും ആമേൻ സ്തോത്രം ഈ ലോക ജീവിതം മാത്രമാണ് ഏറ്റവും ശ്രേഷ്ഠം. അതല്ല, ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ട്. യഹോവയുടെ മുൻപാകെ നിൽക്കുമ്പോൾ ലജ്ജിതരായി നാണിച്ചു പോകാതിരിക്കണമെങ്കിൽ പരാശ്രയത്തിലല്ല, ദൈവാശ്രയത്തിൽ നമ്മൾ ജീവിക്കുന്നവരായിരിക്കണം. ആമേൻ. അടുത്തൊരു ഭാഗം കൂടെ നിങ്ങളുടെ ഓർമ്മയിൽ വേഗം കൊണ്ടുവരാം. നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം പതിമൂന്നാമത്തെ വാക്യം. Praise the Lord. വേഗത്തിൽ വായിക്കാം.
ഇത് സ്വയാശ്രയക്കാരുടെ ഗതിയാകുന്നു.
സ്വയാശ്രയക്കാരുടെ ഗതിയാകുന്നു. അപ്പൊ ഇതുവരെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് പരാശ്രയക്കാരെ കുറിച്ചാ, മറ്റുള്ളവരിലൂടെ ആശ്രയം വയ്ക്കുന്നവരെ കുറിച്ചാ. ഇനി അടുത്തൊരു കൂട്ടരെ കുറിച്ച് പറയുന്നു, സ്വയാശ്രയം. എന്താ സ്വയാശ്രയം എന്ന് പറഞ്ഞാൽ?
തന്നിൽ തന്നെ ആശ്രയിക്കുക. തന്നിൽ തന്നെ ആശ്രയിക്കുക. എന്താ തന്നിൽ തന്നെ ആശ്രയിക്കുക? സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. പക്ഷെ സ്വന്തം അറിവിൽ പ്രശംസിക്കുന്നവർ, സ്വന്തം കഴിവുകളിൽ പ്രശംസിക്കുന്നവർ, എന്നെ കൊണ്ട് കഴിയും, സൗന്ദര്യത്തിൽ പ്രശംസിക്കുന്നവര്, പദവികളിൽ പ്രശംസിക്കുന്നവര്, സ്വന്തമായിട്ടുള്ള സമ്പത്തുകളിൽ പ്രശംസിക്കുന്നവര്, ആരോഗ്യത്തിൽ പ്രശംസിക്കുന്നവര്, അവ ഇത്തരത്തിലുള്ള ആൾക്കാരെ കുറിച്ച് പറയുകയാണ്. എന്താണ് സ്വയാശ്രയക്കാരുടെ ഗതി? ആ വാക്യം ഒന്നുകൂടെ വായിക്കാം.
ഇത് സ്വയാശ്രയക്കാരുടെ ഗതിയാകുന്നു.
ആ ആ ആ
അവരുടെ അനന്തരവരോ അവരുടെ വാക്കുകളിൽ ഇഷ്ടപ്പെടുന്നു. അവരെ പാതാളത്തിന് ആടുകളായി ഏൽപ്പിച്ചിരിക്കുന്നു.
ആ ആ
മൃത്യു അവരെ മേയ്ക്കുന്നു. നേരുള്ളവർ പുലർച്ചയ്ക്ക് അവരുടെ മേൽ വാഴും.
ആ ആ ആ ആ നോക്കുക, സ്വയാശ്രയക്കാരെ കുറിച്ച് അവിടെ വായിക്കുകയാണ്.
അവരുടെ രൂപം ഇല്ലാതെയാകും. പാതാളം അവരുടെ പാർപ്പിടം. എങ്കിലും എന്റെ പ്രാണനെ, ദൈവം പാതാളത്തിന്റെ അധികാരത്തിലിരിക്കുന്നത്.
ആമേൻ. അവരുടെ ഒടുക്കം, അതിന്റെ അവരുടെ അവസാനം പാതാളത്തിലാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവർ ദൈവസന്നിധിയിൽ അവർ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സമ്പത്തിൽ ആശ്രയിക്കരുത്, ആരോഗ്യത്തിൽ ആശ്രയിക്കരുത്, സൗന്ദര്യത്തിൽ ആശ്രയിക്കരുത്, നമ്മുടെ കഴിവുകളിൽ ആശ്രയിക്കരുത്. ഇതെല്ലാം ദൈവത്തിന്റെ ദാനമെന്ന് ഓർത്തുകൊണ്ട്, ദൈവത്തിന്റെ കരുതലെന്ന് ഓർത്തുകൊണ്ട് ദൈവത്തിൽ ആശ്രയം വെച്ച് മുൻപോട്ട് പോയ, ആശ്രയിപ്പാൻ കൊള്ളാകുന്നവനിൽ ആശ്രയം വെച്ച എന്നേക്ക് കുലുങ്ങാതെ നിൽക്കുന്ന ഒരു സിയോൻ പർവ്വതം പോലെ ആമേ ദൈവം നിന്നെ ഉറപ്പിക്കുന്ന ദൈവമാണ്. അത് മാത്രമല്ല, ആമേ ദൈവം തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. ദൈവിക സംരക്ഷണത്തിന്റെ ഉള്ളിൽ ദൈവം നമ്മെ കൊണ്ടുവരുന്നു. അത് മാത്രമല്ല, നാലാമത്തെ വാക്യം എന്താ വായിക്കുന്നത്? അവൻ നന്മ ചെയ്യുന്ന ദൈവമാണ്. നന്മയുള്ള ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഹല്ലേലൂയ. അഞ്ചാമത്തെ വാക്യം എന്താ വായിക്കുന്നത്? അതിന്റെ അവസാന വാക്യം വായിക്കാം.
എന്നാൽ വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ യഹോവ ദുഷ്പ്രവർത്ത ദുഷ്പ്രവൃത്തിക്കാരുടെ കൂടെ പോകുമാറാകട്ടെ.
ആ ആ
ഇസ്രായേലിലെ സമാധാനം വരുമാറാകട്ടെ.
ആമേൻ. യഹോവയിൽ ആശ്രയിക്കുന്ന ഇസ്രായേലിനോട് പറയുക, നിന്റെ മേൽ സമാധാനമുണ്ടാകും. ആമേൻ സ്തോത്രം. അപ്പോൾ കുലുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ദൈവിക സംരക്ഷണം ദൈവം ചുറ്റുന്നു, തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ നന്മ അനുഭവിക്കുവാൻ കഴിയോ, സമാധാനം പ്രാപിക്കുവാൻ കഴിയോ. ആമേൻ. എന്നാൽ ആമേൻ സ്വയാശ്രയക്കാരുടെ അവസ്ഥയിലേക്ക്, ആമേൻ സ്വയത്തിൽ ആശ്രയം വെച്ചുകൊണ്ട്, ആമേൻ സ്വന്തം വിവേകത്തിൽ ഊന്നിക്കൊണ്ട്, ആമേൻ സ്വയം കഴിവുകളിൽ ആമേൻ പ്രശംസിച്ചുകൊണ്ട് ജീവിക്കുവാനല്ല, ആമേൻ ദൈവത്തിന്റെ പൂർണ്ണമായ ആശ്രയമുള്ളവരായി ദൈവത്തിന് വേണ്ടി നിലകൊള്ളുവാൻ ഇന്ന് പകൽക്കാലം ഈ വചനത്തിലൂടെ ആമേൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യുക.
ആമേൻ, സ്തോത്രം. അവ സമ്പത്തിൽ ആശ്രയിച്ചുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അവൻ ചെയ്യുന്നതെന്നറിയാമോ? പത്താം ആമേൻ സ്തോത്രം. വായിക്കാം പത്താമത്തെ വാക്യം, നാൽപ്പത്തി ഒൻപതിന്റെ പത്താം വാക്യം, സങ്കീർത്തനം നാൽപ്പത്തി ഒൻപതിന്റെ പത്താം വാക്യം മുതൽ താഴോട്ട് വായിക്കാം.
ജ്ഞാനികൾ മരിക്കുകയും മൂഢനും മൃഗപ്രായനും
ജ്ഞാനികൾ മരിക്കുകയും മൂഢനും മൃഗപ്രായനും ഒരുപോലെ നശിക്കുകയും തങ്ങളുടെ സമ്പാദ്യം
തങ്ങളുടെ സമ്പാദ്യം മറ്റുള്ളവർക്ക് വിട്ടേച്ചു പോകുകയും
മറ്റുള്ളവർക്ക് വിട്ടേച്ചു പോവുകയും ചെയ്യുന്നത് കാണുന്നുവല്ലോ.
തങ്ങളുടെ
സമ്പത്തിൽ ആശ്രയിക്കുന്ന സ്വയാശ്രയക്കാരെ കുറിച്ച് പറയുക, ഇതെല്ലാം നമ്മൾ വിട്ടേച്ചു പോകേണ്ടവരാ. സ്തോത്രം. ഈ ഭൂമി ഇവിടെ നിന്ന് ഒരു തരി മണ്ണ് പോലും നമുക്ക് തന്നുവിടുകയില്ല. ഈ ശരീരം മണ്ണാണ്, അത് മണ്ണിലേക്ക് അലിഞ്ഞു ചേരും. ആമേൻ സ്തോത്രം. ഇതിനപ്പുറത്തൊന്നുമില്ല ആമേൻ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കിയാലും ഇതൊന്നും നാം കൊണ്ടുപോവുകയില്ല. ആമേൻ സ്തോത്രം. ഈ ആമേൻ ഇരുപതിനായിരം ഏക്കറോ ഇരുന്നൂറ് ഏക്കറോ അറുന്നൂറ് ഏക്കറോ ഇതെല്ലാം ഇവിടെ വിട്ടേച്ചു പോകേണ്ടി വരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പണത്തിൽ ആശ്രയം വെച്ച്, സ്വയത്തിൽ ആശ്രയം വെച്ച്, സമ്പത്തിൽ ആശ്രയം വെച്ച്, അവ ജഡത്തിൽ ആശ്രയം വെച്ച്, അവ കഴിവുകളിൽ ആശ്രയം വെച്ച് ദൈവത്തെ വിട്ടുപോകുവാൻ ഇടയാകരുത്. ആമേൻ. അടുത്ത വാക്യം, തങ്ങളുടെ ഭവനങ്ങൾ ആ ആ
ശാശ്വതമായും തങ്ങളുടെ വാസസ്ഥലങ്ങൾ തലമുറ തലമുറയായി നിൽക്കും എന്നിങ്ങനെയാകുന്നു അവരുടെ അന്തർഗതം.
ആ ആമേൻ. നോക്കുക, സ്വയാശ്രയക്കാരുടെ ഉള്ളിലിരിപ്പ്, സ്വയാശ്രയക്കാരന്റെ ഉള്ളിലിരിപ്പ് എന്താ? തങ്ങളുടെ ഭവനങ്ങൾ ശാശ്വതമായി തങ്ങളുടെ വാസസ്ഥലങ്ങൾ തലമുറ തലമുറയായി നിൽക്കും. ആമേൻ. ഞാൻ വെച്ച കൊട്ടാരം, ഞാൻ വെച്ച ഈ വീട്, എന്റെ പാർപ്പിടം, എന്റെ വാസസ്ഥലം, ഞാൻ ചത്തുപോയാലും എന്റെ മക്കൾക്ക് എന്നാണ് ഇവർ കരുതുന്നതെന്നാ അവരുടെ ഉള്ളിലിരിപ്പ്. സ്തോത്രം. ഞാൻ ചത്തുപോയാലും ഇത് എന്റെ പിള്ളേർക്ക്. അങ്ങനെയാ അങ്ങനെയാ ഈ ഇന്ന് ഈ കേരളത്തിൽ കാണുന്ന പെന്തക്കോസ്തിന്റെ പല പ്രസ്ഥാനങ്ങളും മക്കൾക്കും മരുമക്കൾക്കും തീരെഴുതി വച്ചിരിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പൻ ചത്തുപോയാൽ അതേ സ്ഥാനത്ത് അടുത്തയാൾ കയറി വരും, മകൻ, അതിന്റെ അടുത്ത അവകാശം. ഇങ്ങനെയാ ഇവിടുത്തെ ആമേൻ രീതി. ആമേൻ. ഇവർ ചിന്തിക്കുന്നത് ഞാൻ ചത്തുപോയാലും എന്റെ വാസസ്ഥലങ്ങളും എന്റെ കസേരയും എന്റെ പിള്ളേർക്ക് കിട്ടുമെന്നാ കരുതുന്നത്. എന്നാൽ വചനം പഠിപ്പിക്കുന്ന സ്വയാശ്രയക്കാരാ, ആമേൻ, നിന്റെ കഴിവിലും നിന്റെ മിടുക്കിലും നിന്റെ പണത്തിലും ആശ്രയിക്കുന്ന ആമേൻ സ്വയാശ്രയക്കാരാ, ബുദ്ധിയില്ലാത്ത മനുഷ്യ. ആമേൻ സ്തോത്രം. എന്താ അടുത്ത വാക്യം?
തങ്ങളുടെ നിലങ്ങൾക്ക്
ആ എന്നിട്ട് അവ അവൻ അവരുടെ നിലങ്ങൾക്ക്, ഇവര് സമ്പാദിക്കുന്ന സ്ഥലങ്ങൾക്ക്, അവൻ നിലങ്ങൾക്ക് ആരുടെ പേരിടുന്നു?
അവർ തങ്ങളുടെ പേരിടുന്നു.
അവരുടെ പേര് തന്നെ ഇടുന്നു. ചിലയിടത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് ചില നഗർ അല്ലേ? സ്തോത്രം. സാധാരണ ചില നല്ല ആൾക്കാർ ചാകുമ്പോ അവരുടെ പേരില്, ഞാൻ നല്ല മനുഷ്യനായിരുന്നാൽ, നല്ല സ്വാധീനമുള്ള ഒരു മനുഷ്യനാണ്, എൻ്റെ അണ്ടറിലാണ് എൻ്റെ ഏരിയയെങ്കിൽ ഞാൻ ചത്തു കഴിയുമ്പോൾ ആൾക്കാർ ആ റോഡിനൊരു പേരിടും, സുരേഷ് നഗർ എന്ന്. ഇന്ന് ജീവിച്ചിരിക്കുന്നവർ ഓരോ സ്വന്തം പേരിൽ നഗറുണ്ടായിക്കൊണ്ട് നടക്കുക. സ്തോത്രം. ചിലർക്കൊക്കെ അറിയാതിരിക്കും, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല.
നോട്ടീസിൽ പേര് വെക്കുമ്പോ ഇന്നാരുടെ നഗർ, ആള് ജീവിച്ചിരിപ്പുണ്ട്, ജീവിച്ചിരിക്കുമ്പോഴേ അയാളുടെ പേരിൽ ഉണ്ടാക്കുകയാണ്. ഇവിടെ തങ്ങളുടെ നിലങ്ങൾക്ക് അവർ ആമേൻ അവരുടെ പേരിടുന്നു. എന്നാൽ മനുഷ്യൻ ബഹുമാനത്തിൽ നിലനിൽക്കുകയില്ല, അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ. ഇത് സ്വയാശ്രയക്കാരുടെ ഗതി. ഇതെല്ലാം വിട്ടേച്ചു പോകേണ്ടതാ. ആമേൻ സ്തോത്രം. ഇന്ന് പകൽക്കാലം ഇരുപതാം സങ്കീർത്തനം ഏഴ് എട്ട്, ചില രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നു. അവരെ കുറിച്ച് പറയുന്നു, അവർ വീണുപോയി, അവർ വീണുപോയി. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണുപോകാ ദൈവം അനുവദിക്കുകയില്ല. അവൻ കുലുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പരാശ്രയ ജീവിതമല്ല ക്രിസ്തീയ ജീവിതം, സ്വയാശ്രയ ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. യിരെമ്യാവ് പതിനേഴ് ഏഴ് വായിക്കുമ്പോൾ എന്താണ് ക്രിസ്തീയ ജീവിതം? അതുകൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. വേഗം വായിക്കാം. യിരെമ്യാവ് പതിനേഴിന്റെ ഏഴ്.
യഹോവയിൽ ആശ്രയിക്കുകയും
യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
യഹോവ തന്നെ ആശ്രയമായി ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നു.
ആമേൻ. യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും യഹോവയിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മറുഭാഗം, യഹോവയിൽ ആശ്രയിക്കാത്തവൻ ഭാഗ്യം കെട്ടവൻ, സ്വയത്തിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യം കെട്ടവൻ, പരാശ്രയ ജീവിതം നയിക്കുന്നവൻ ഭാഗ്യം കെട്ടവൻ, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. വായിക്കാം എഴുപത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം. വേഗത്തിൽ വായിക്കണം. എഴുപത്തിയൊന്ന് അഞ്ച്.
യഹോവയായ കർത്താവേ,
യഹോവയായ കർത്താവേ, നീ എന്റെ പ്രത്യാശയാകുന്നു,
നീ എന്റെ പ്രത്യാശയാകുന്നു. ബാല്യം മുതൽ നീ എന്റെ ആശ്രയം തന്നെ.
ബാല്യം മുതൽ നീ എന്റെ ആശ്രയം തന്നെ.
ആശ്രയം.
ഹല്ലേലൂയ. ആമേൻ. അവിടെ വായിക്കുന്നത് ബാല്യം മുതൽ നീ എന്റെ ആശ്രയം. പിതാക്കന്മാർ ആശ്രയിച്ചു, ആമേൻ, ഞാനും ആശ്രയിച്ചു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് യഹോവയിൽ ആശ്രയിച്ചത് കൊണ്ട് അവർ ലജ്ജിച്ചു പോകുക ദൈവം അനുവദിച്ചിട്ടില്ല. ആമേൻ. പിതാക്കന്മാർ ആശ്രയിച്ച, ഭക്തന്മാർ ആശ്രയിച്ച, അവർ ജീവിതം കഴിച്ച ഈ കർത്താവില് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ ബാല്യം മുതൽ, നല്ല കാലം മുതൽ, ആരോഗ്യമുള്ള കാലം മുതൽ ഈ ദൈവത്തിൽ ആശ്രയം വെക്കുന്നു എങ്കിൽ വചനം പഠിപ്പിക്കുന്നു, അവൻ ലജ്ജിച്ചു പോകുക ദൈവം അനുവദിക്കുന്ന ദൈവമല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി പതിനാലിന് മൂന്ന് വായിക്കുമ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിൽ ആശ്രയിച്ചു, അവർ കർത്താവിലൂടെ അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്യുവാനിടയാ. നീ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നു എങ്കിൽ ചില അടയാളങ്ങളുടെ ആരംഭം ദൈവം നിന്റെ കരങ്ങളിലൂടെ വെളിപ്പെടുത്തും. ഹല്ലേലൂയ. ആമേൻ. നൂറ്റി ഇരുപത്തിയഞ്ചാം സങ്കീർത്തനത്തിൽ വന്ന് നമ്മൾ വായിച്ചു. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന യഹോവയെ ആശ്രയിക്കുന്നവർ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ നിൽക്കുക. മൂന്ന് വെള്ളിയാഴ്ച നിലനിൽക്കുമെന്നല്ല, മൂന്ന് മാസം നിലനിൽക്കുമെന്നുമല്ല, എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ. എന്താണ് അനുഗ്രഹം? ഒന്ന്, കുലുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല.
കോളിളക്കങ്ങളും കൊടുങ്കാറ്റുകളും വിശ്വാസ ജീവിതത്തിനെ ആമേൻ ഇളക്കി മറിക്കുവാൻ കടന്നു വരുമ്പോൾ സർവശക്തനായ ദൈവത്തിന്റെ ആലോചന കുലുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുന്ന ഭക്തന്മാർ ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല എന്ന് പതിനഞ്ചാം സങ്കീർത്തനം അഞ്ചാം വാക്യവും അൻപത്തിരണ്ടാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യവും നമ്മൾ വായിക്കുന്നു. ആമേൻ. അനേകർ പ്രതികൂലങ്ങളിലൂടെ നടുവിൽ തകർന്നു പോയപ്പോൾ അപ്പോസ്തല പ്രവൃത്തി ഇരുപതിന്റെ ഇരുപത്തിനാലിന് ആമേൻ പൗലോസ് അനേക പ്രതികൂലങ്ങളെ കണ്ട ആമേൻ പൗലോസ് പറയുന്നു, ആമേൻ ബന്ധനങ്ങളെ കഷ്ടങ്ങളും എനിക്ക് കാത്തിരിക്കുന്നു എങ്കിലും ആമേൻ ഞാൻ എന്റെ കർത്താവിൽ ആശ്രയം വെക്കുന്നു. എന്റെ പ്രാണനെ ഞാൻ വിലയേറിയതായി എണ്ണുന്നില്ലെങ്കിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് എന്റെ കർത്താവാണ്. ഹല്ലേലൂയ. ആമേൻ. അൻപത്തിയേഴ് യെശയ്യാവ് ഇരുപത് ഇരുപത്തിയൊന്ന് വായിക്കുന്നത് ദുഷ്ടന്മാർ സമാധാനമില്ല, അവർ കലങ്ങി മറിയുന്നവരെന്നാണ്. കലങ്ങി മറിയുന്ന കടൽ തിരകൾക്ക് സമമാണ് ദുഷ്ടന്മാർക്ക് സമാധാനമില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. നിന്റെ ഭവനത്തിനകത്ത് നീ കുലുങ്ങിപ്പോകാ, സമൂഹത്തിൽ കുലുങ്ങിപ്പോകാ ദൈവം അനുവദിക്കുന്ന ദൈവമല്ല. ആമേ സ്തോത്രമെടുത്ത് നമ്മൾ വായിക്കുന്നത് എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ വചനം അനുസരിക്കാത്തവന്റെ അടിസ്ഥാനം മണലിന്മേൽ അത് ആടി ഉലഞ്ഞ് താഴെ വീഴുന്ന അടിസ്ഥാനമായി മാറുമ്പോൾ ദൈവത്തിൽ ആശ്രയം വെക്കുന്നവരെ കുറിച്ച് പറയുന്നത് എത്ര പ്രതികൂലം വന്നാലും അവൻ വീണുപോകാൻ ദൈവം അനുവദിക്കുകയില്ല. കാറ്റടിച്ചു, നദികൾ പൊങ്ങി, അതിലെ വെള്ളം ഉയർന്നു വന്നു, പ്രവാഹങ്ങൾ കടന്നു വന്നു, പ്രതികൂലങ്ങൾ കടന്നു വന്നു. ആഴമേൽ പാറമേൽ അടിസ്ഥാനമിട്ടവൻ താണു പോയില്ല, വീണു പോയില്ല. ഇന്ന് പകൽക്കാലം ആശ്രയം യഹോവയിലായിരിക്കട്ടെ. എത്ര പേര് ഇന്ന് പകൽക്കാലം തീരുമാനമെടുക്കും? എന്റെ ജീവിതം കഷ്ടത നിറഞ്ഞതാണ്, പ്രതികൂലം നിറഞ്ഞതാണ്, തകർന്നു പോയ സാഹചര്യങ്ങൾ എന്റെ ജീവിതത്തിലുണ്ട്, വെല്ലുവിളികൾ എന്റെ ജീവിതത്തിലുണ്ട്. ആമേൻ. അതിന്റെ മധ്യത്തില് ആമേൻ സ്തോത്രം ഞാൻ തകർന്നു പോകുവാൻ, താണു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. എനിക്ക് ആശ്രയം വയ്ക്കുവാൻ ഈ ലോകത്തിൽ ആരുമില്ല. ഈ ലോകത്തിന്റെ ആശ്രയങ്ങളെല്ലാം എനിക്ക് അറ്റുപോ. ദൈവത്തിലുള്ള ആശ്രയം മാത്രമാണ് നിലനിൽക്കുന്നത്. ആ ദൈവിക ആശ്രയത്തെ മുൻപോട്ട് പോകുവാൻ ഇന്ന് പകൽക്കാലം എത്ര പേര് തീരുമാനമെടുക്കും? ധനത്തിൽ എനിക്ക് ആശ്രയം വെക്കുവാനില്ല. ആമേ സ്തോത്രം. ഉയർച്ചകളിൽ എനിക്ക് ആശ്രയം വെക്കുവാനില്ല. ആമേ പൗലോസിനോട് ചേർന്ന് പറ, എന്റെ പ്രാണൻ ഞാൻ വിലയേറിയതായി എണ്ണുന്നില്ല. എനിക്ക് ഓട്ടവും ദൈവം എന്റെ കർത്താവിന്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു ക്രിസ്തു തന്ന ശുശ്രൂഷ തികയ്ക്കണം എന്നേയുള്ളൂ. കഷ്ടതയുടെ നടുവിൽ അവൻ പ്രശംസിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ ഇടയിൽ ദൈവരാജ്യം അവൻ പ്രസംഗിക്കുക പൗലോസിനെ പ്രാപ്തനാക്കി മാറ്റിയത് ദൈവത്തിലുള്ള ആശ്രയമായിരുന്നു.
ഇന്ന് പകൽക്കാലം നമുക്കൊന്ന് സമർപ്പിക്കാമോ പ്രിയമുള്ളവരെ? കഷ്ടത ജീവിതത്തിലുണ്ട്, കണ്ണുനീർ ജീവിതത്തിൽ കടന്നു വരും. ഈ ലോകത്തിന്റെ ആശ്രയങ്ങൾ ഇളകിപ്പോകും, ഈ ലോകത്തിന്റെ ആശ്രയങ്ങൾ നിന്നു പോകും, ഈ ലോകത്തിന്റെ ആശ്രയങ്ങൾ പരാജയപ്പെട്ടു പോകും. ഇന്ന് ആശ്രയമായി നിൽക്കുന്നവരല്ല ആശ്രയം ആമേ നമ്മിൽ നിന്ന് അകന്നു പോകുമ്പോൾ ആശ്രയമറ്റവരായി നമ്മൾ തള്ളപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ പകൽക്കാലം ആശ്രയിപ്പാൻ കൊള്ളാകുന്ന ഒരുവൻ അത് കർത്താവ് മാത്രമാണ്. നരിക്കുവോളം ഞാൻ നിന്നെ ചുമക്കാം, ബലം ക്ഷയിക്കുമ്പോൾ നിന്നെ തള്ളിക്കളയുകയില്ലെന്ന് പറഞ്ഞവൻ. ആരോഗ്യം ക്ഷയിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മെ വിട്ട് മാറി പോകും. എന്നാൽ ദൈവം പറയുന്നു, ഇല്ല, ഞാൻ നിന്നെ കാമെ തള്ളിക്കളയുകയില്ല. ലോകാവസാനത്തോളം ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈ ലോകം അവസാനിച്ചാലും നിന്റെ കൂടെ ഞാനുണ്ട്. ഒരു നാളും നീ അനാഥനാ അല്ല, ഒരു നാളും നീ ഒറ്റപ്പെടുകയില്ല. ഇന്ന് പകൽക്കാലം ആശ്രയം ദൈവത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. കണ്ണുകളെ അടയ്ക്കാം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.